ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പരിപാടികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാനിന്ന് പറയുന്നത് 1201 മലയാള മാസത്തിലെ കന്നിമാസ രാശിക്കൂറ് ഫലമാണ് ഞാൻ പറയുന്നത്. അതിൽ മകരക്കൂറിൻ്റെ ഫലമാണ്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം, അര. ഈ നക്ഷത്രങ്ങളാണ് മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം, അര. ഇവരെ സംബന്ധിച്ച് ഉപകാരം ഉപദ്രവമാകാതെ നോക്കണം. ഇവരാർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതവർക്ക് തിരിച്ചടിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. അത് ഉപദ്രവമാകാതെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. മാതൃജനങ്ങൾക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാകാനായിട്ടും സാധ്യതയുണ്ട്. അമ്മ വഴിയുള്ള ജനങ്ങൾക്ക് ദോഷാനുഭവങ്ങളും ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഈ മാസത്തിലുണ്ട്. വ്യാപാരാദികളിൽ വിജയമുണ്ടാകും. ഇവരെ സംബന്ധിച്ച് വ്യാപാരം, വ്യവസായം, ബിസിനസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണിത്. വിദേശ തൊഴിലുകളിൽ നേട്ടങ്ങൾ ഉണ്ടാകും. വിദേശ സംബന്ധമായി തൊഴിൽ ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ വിദേശ കാര്യങ്ങളിൽ ജോലി സംബന്ധമായി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെല്ലാം നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സമയമാണ്. സഹായിക്കുന്നവരിൽ നിന്നും ദോഷാനുഭവങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. നമ്മൾ സഹായം ചെയ്താൽ അവർന്ന് തിരിച്ചടി കിട്ടാതെ നോക്കേണ്ടത് ആവശ്യമാണ്. അമ്മയുടെ അസുഖത്തിന് ചികിത്സ വേണ്ടി വരും. അമ്മയുടെ അസുഖം ചികിത്സിക്കാനായിട്ട് ഇടവരും. യാത്രകൾ പ്രയോജനകരമാവണമെന്നില്ല. ചില യാത്രകൾ ഇവർക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. അത് പ്രയോജനകരമായി മാറില്ല. കുടുംബവുമായി ദൂരയാത്രകൾ ചെയ്യേണ്ടതായിട്ടും വരും. കുടുംബപരമായിട്ട് ഇവർക്ക് ദൂരയാത്രകൾ പോകാനായിട്ട് വരും. മാതൃസ്വത്തിനായി കലഹങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാതൃസ്വത്തിന് കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയും കാണുന്നുണ്ട്. കുംഭക്കൂറ് കന്നിമാസത്തിലെ രാശിക്കൂറ് ഫലമാണ്. കുംഭക്കൂറ് അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാലി. ഇതാണ് കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാലി.
ഇവരെ സംബന്ധിച്ച് പകർച്ചവ്യാധികൾ പിടിപെടാൻ സാധ്യതയുള്ളൊരു സമയമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഈ മാസം പകർച്ചവ്യാധികൾ പിടിപെടാതെ സൂക്ഷിക്കണം. ജോലി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവർക്ക് സാധിക്കും. എന്തെങ്കിലും ജോലി പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ചുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക തടസ്സങ്ങൾ നേരിടും. ഇവരെ സംബന്ധിച്ച് സാമ്പത്തികമായി തടസ്സങ്ങൾ ഉണ്ടാകാം. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷൻ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് പ്രമോഷൻ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായി കലഹം ഉണ്ടാകാനും സാധ്യതയുണ്ട്. സുഹൃത്ത് ബന്ധങ്ങളിൽ കോട്ടമുണ്ടാവും. അപ്പൊ സുഹൃത്തുക്കളുമായി അകലം പാലിക്കുന്നത് നല്ലതാണ്. പ്രവർത്തികളിൽ തിരിച്ചടി കിട്ടാതെ നോക്കേണ്ടതും ആവശ്യമാണ്. ഇവരുടെ പ്രവൃത്തികളിൽ ചിലത് ഇവർക്ക് തിരിച്ചടിയായിട്ട് വരും. അപമാനങ്ങൾ കേൾക്കാനിട വരും. അതായത് ചില തെറ്റായ ചില കാര്യങ്ങൾ ഇവരുടെ പേരിൽ ആരോപിച്ചും അവർക്ക് അപമാനം കിട്ടാനായിട്ട് ഇടവരും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയവുമായിരിക്കും ഈ കുംഭക്കൂറുകാർക്ക്. മീനക്കൂറ് പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി. മനസ്സിന് സന്തോഷം കിട്ടുന്ന വാർത്തകൾ കേൾക്കാൻ ഇടവരും. ഇവരെ സംബന്ധിച്ച് മനസ്സിന് സന്തോഷകരമായ ഇത് വരും. പല കാര്യങ്ങളും ദീർഘദൃഷ്ടിയോടെ ചെയ്യാനായിട്ട് ഇവർക്ക് കഴിയും. ആതുര സേവനങ്ങളിൽ ഇവരെ ഏർപ്പെടും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ആതുര സേവനങ്ങളിലെല്ലാം ഇവർക്ക് കാര്യവിജയങ്ങളുണ്ടാവും. അതിലെല്ലാം ഏർപ്പെടാൻ ഇവർക്ക് സാധിച്ചെന്ന് വരും. അമ്മാവിന് ദോഷാനുഭവങ്ങൾ ഉണ്ടാകാം. അമ്മാവിന് ദോഷാനുഭവങ്ങൾ വരും. വിദേശയാത്രക്ക് താമസം വരും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശയാത്രക്ക് താമസം വരും. വസ്തു, വീട് എന്നിവ വാങ്ങാനിടയുണ്ട്. വസ്തു വാങ്ങാനും ഭൂമി വാങ്ങാനും അല്ലെങ്കിൽ വീട് വാങ്ങാനൊക്കെ സാധിച്ചെന്നും വരാം. ശാരീരിക ക്ലേശങ്ങൾ ഇവർക്കുണ്ടാവും. ശാരീരികമായ ക്ലേശങ്ങൾ വരാം. തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കും. ഇവരെ സംബന്ധിച്ച് തൊഴിൽ തർക്കങ്ങൾ പല ഉണ്ടെങ്കിൽ, ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ തൊഴിൽ സംബന്ധമായ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഇവരെ സംബന്ധിച്ച് കഴിയും. ബന്ധുക്കളിൽ നിന്നും നേട്ടങ്ങളുണ്ടാവും. ബന്ധുജനങ്ങളിൽ നിന്നും ഇവർക്ക് നേട്ടങ്ങളുണ്ടാവുന്ന ഒരു സമയമാണ്. പുതിയ തൊഴിലിൽ ചേരാനിടവരും. പുതിയതായി എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനോ അല്ലെങ്കിൽ പുതിയ തൊഴിലിൽ ഏർപ്പെടാനോ ഇവർക്ക് കഴിയും. സാമ്പത്തിക നില നല്ല ഭദ്രമായിരിക്കും ഈ മാസത്തിൽ ഈ മീനക്കൂറുകാർക്ക്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. മീനക്കൂറ് പൂരുരുട്ടാതി കാലി. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.